പെരിക്കല്ലൂരിൽ തോട്ടയും മദ്യവും പിടിച്ചതുമായി ബന്ധപ്പെട്ട് തനിക്ക് ലഭിച്ചത് തെറ്റായ വിവരമാണ് എന്ന് ജോസ് നെല്ലേടം പറയുന്ന വീഡിയോ ആണ് പുറത്തു വന്നത്. വിവരം പോലീസിന് കൈമാറുക മാത്രമാണ് താൻ ചെയ്തത്. യാഥാർത്ഥ്യം പരിശോധിക്കേണ്ടതുണ്ടെന്നും പ്രതി ചേർക്കേണ്ടത് പോലീസാണ്. സൈബർ ആക്രമണം സഹിക്കാൻ കഴിയുന്നതിനപ്പുറമെന്നും ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ടു മുൻപ് ജോസ് നെല്ലേടം പറഞ്ഞു.
പെരിക്കല്ലൂര് തോട്ടയും മദ്യവും പിടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫോർമേഷൻ എനിക്ക് തെറ്റായി ലഭിച്ചത് ഞാൻ പോലീസിന് ഫോർവേഡ് ചെയ്തു. അതിന്റെ നിജസ്ഥിതി പരിശോധിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് ആളുകളെ പ്രതി ചേർക്കുന്നത് പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടാണ് വേണ്ടിയിരുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ വലിയ അഴിമതിക്കാരനും ഗൂഢാലോചനക്കാരനുമൊക്കെയാണെന്ന് പറഞ്ഞ് വലിയ പ്രചരണങ്ങൾ ചിലരുടെ ഭാഗത്തുനിന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് താങ്ങാൻ കഴിയാവുന്ന കാര്യങ്ങളല്ല. ഇത്തരത്തിൽ അപകീർത്തിപ്പെടുത്തി എന്നെയും എന്റെ കുടുംബത്തെയും തകർക്കണമെന്നുള്ള രീതിയിൽ ഇതുപോലെ ഉള്ള സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പൊതുസമൂഹത്തോട് ഞാൻ ഇത്തരത്തിലുള്ള ഒരു അനീതിയും ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല.
സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, ഒരുപാട് എനിക്കൊന്ന് സുർജിത്ത് തന്നെ പലയാവർത്തി പോയി പ്രതികരണം എടുത്തിട്ടുള്ള ഒരു നേതാവാണ് ജോസ് നെല്ലേടം. ഏറ്റവും ഒടുവിൽ ഒരു അണക്കെട്ടിന്റെ ഭരണാനുമതിയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു വാർത്തയിലാണെന്ന് തോന്നുന്നു ജോസ് നെല്ലേടത്തെ നമ്മൾ എന്താണ് സുർജിത്ത് പോയി കണ്ടത്. അങ്ങനെ ആ മേഖലയിലെ പ്രശ്നങ്ങളിലൊക്കെ വളരെ സജീവമായി എപ്പോഴും നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. എന്തുകൊണ്ട് ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല എന്ന് പറയുമ്പോൾ പോലും എന്തുകൊണ്ട് ഏത് രീതിയിൽ ഗതികെട്ട് ജീവനൊടുക്കേണ്ടി വരുന്നു എന്നതിൻ്റെ ഒരു മരണമൊഴിയാണ് നമ്മൾ ഞെട്ടലോടെ കേട്ടത് സുർജിത്ത്.
തീർച്ചയായും ഹാഷ്മി, നിരവധി തവണ ജോസ് നെല്ലേടം മുള്ളംകൊല്ലിയിലെ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നൊരു മനുഷ്യനാണ് ജോസ് നെല്ലേടം. ഇവിടുത്തെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയിട്ട് അധികകാലമായിട്ടില്ല. അതായത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവിടെ റിബൽ സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ചത്. 3 മുന്നണികൾക്കെതിരെ മത്സരിച്ചു. പക്ഷേ മികച്ച മാർജിനിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് ജോസ് നെല്ലേടം ഇവിടെ വിജയിച്ച് കയറുന്നത് പെരിക്കല്ലൂരിൽ. കാരണം പെരിക്കല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ആ നാടിൻ്റെ പൾസ് അറിയുന്ന നേതാവ് കൂടിയാണ് അദ്ദേഹം. എല്ലാ വിഷയങ്ങളിലും പരമാവധി എല്ലാ വാർത്തകളിലും അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടാകാറുണ്ട്. ഇവിടുത്തെ വരൾച്ചയുമായി ബന്ധപ്പെട്ട്, മറ്റ് വികസന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, ഇവിടുത്തെ കൃഷിനാശത്തെ സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ നമ്മളോട് മൈക്കിന് മുന്നിൽ സംസാരിച്ച് കടമാന്തോട് പദ്ധതിക്കുള്ള ഭരണാനുമതിയുമായി ബന്ധപ്പെട്ടുള്ള അതിനനുകൂലമായ നിലപാടുള്ള ആളാണ് ജോസ് നെല്ലേടം. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതികരണമാണ് ലഭിച്ചത്. പക്ഷേ വളരെ ദൗർഭാഗ്യകരമായ ഒരു ആത്മഹത്യ എന്നുള്ള തരത്തിലേക്ക് മാറുന്നു. ഈ ഏറെ ദുഃഖകരം, വ്യക്തിപരമായി പോലും ഏറെ ദുഃഖം ഉണ്ടാക്കുന്നൊരവസ്ഥയാണ് ഉള്ളത്. എന്തായാലും ജോസ് നെല്ലേടത്തിൻ്റെ ഒരു പ്രതികരണം അത് നിർണായകമായ പ്രതികരണമാണ്. ആത്മഹത്യക്കുറിപ്പ് ഇന്നലെ തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. അതിൽ 3 പേജാണുള്ളത്. അതിലൊരു A4 sheet, മറ്റ് ഒരു മെഡിക്കൽ രേഖയുടെ പുറകിൽ എഴുതിയ കുറച്ച് വാക്കുകൾ, അതോടൊപ്പം തന്നെ മറ്റൊരു പേപ്പർ, അങ്ങനെ 3 പേപ്പറുകളിലായാണ് ഈ ആത്മഹത്യക്കുറിപ്പ് ഉള്ളത്. ആത്മഹത്യക്കുറിപ്പിലുള്ള പ്രധാനപ്പെട്ട കാര്യം ഈ സൈബർ ലിഞ്ചിങ് അടക്കമുള്ള കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ സഹായിക്കേണ്ടവരാരും തന്നെ സഹായിച്ചില്ല എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതിന് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ, പ്രത്യേകിച്ച് ഈ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഈ തോട്ടയും മദ്യവും വെച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരം തനിക്ക് ലഭിച്ചത് തെറ്റായിട്ടുള്ള വിവരമാണ്. പക്ഷേ അത് സ്വാഭാവികമായും പോലീസിനെ അറിയിക്കേണ്ട ഒരു ബാധ്യത ഉണ്ട് എന്നുള്ള തരത്തിൽ അത് സ്വാഭാവികമായും പോലീസിനെ നേരത്തെയും ഇത്തരം വിഷയങ്ങൾ അറിയിക്കാറുണ്ട്. അതുവഴിയാണ് ഈ വിവരം അറിയിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. തെറ്റായിട്ടുള്ള വിവരമാണ്. പക്ഷേ അത് പോലീസ് കൃത്യമായ രീതിയിൽ തന്നെ അന്വേഷണം നടത്തേണ്ടത് പോലീസായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി ആണ് തനിക്കെതിരെ വലിയ രീതിയിലുള്ള തന്നെ 26-ാം തീയതി പോലീസ് വിളിച്ചു. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട മൊഴിയെടുത്തു. ആ മൊഴിയെടുത്തതിൻ്റെ അതിന് തൊട്ടു പിന്നാലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടന്നിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്ന കാര്യം. സോഷ്യൽ മീഡിയയിൽ താൻ വലിയ അഴിമതിക്കാരനും ഗൂഢാലോചനക്കാരനുമാണ് എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടായത്. ഒരാളിൽ നിന്ന് പോലും അനർഹമായ ഒരു കാര്യവും താൻ നേടിയിട്ടില്ല. താൻ 50 ലക്ഷം രൂപയുടെ ബാധ്യത പെരിക്കല്ലൂർ ബാങ്കിലും ഒപ്പം തന്നെ വിവിധ പാടിച്ചിറയിലെ സർവീസ് സഹകരണ ബാങ്കിലും ബത്തേരിയിലെ കാർഷിക വികസന ബാങ്കിലും എല്ലാം തനിക്ക് ഉണ്ട്. താൻ ഒരാളെ പോലും കളഞ്ഞിട്ടില്ല, സഹായിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. തൻ്റെ രക്തത്തിന് വേണ്ടി നടത്തുന്ന പ്രചാരണം കുപ്രചാരണമാണ്, അത് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തൻ്റെ മക്കളുടെ ഭാവിയെ പോലും ബാധിക്കുന്ന, നശിപ്പിക്കുന്ന തരത്തിലുള്ള പ്രചാരണമാണ് നടക്കുന്നത്. താൻ കോറിക്കാരുടെ അടുത്തു നിന്ന് പണം വാങ്ങിയെന്നൊക്കെയാണ് പ്രചരണം നടക്കുന്നത്. അതൊരു തരം താഴ്ന്ന പ്രചരണമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തന്നെയും കുടുംബത്തെയും തകർക്കാനാണ് ഇത്തരത്തിലുള്ള നവമാധ്യമങ്ങളിലൂടെ പ്രചരണവേല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ഈ മരണത്തിന്റെ മുമ്പായി പങ്കുവെക്കുന്നു.
ഇത് മാത്രമല്ല, ലക്ഷങ്ങളുടെ എന്താണ് ഈ പറയുന്ന വലിയ അഴിമതികൾ വാങ്ങി എന്ന് പറയുന്നവർ മനസ്സിലാക്കേണ്ടത് ഞാൻ ലക്ഷങ്ങളുടെ ബാധ്യതയുള്ള മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരർത്ഥത്തിൽ കരയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഉള്ളിൽ കരയുന്ന നമുക്ക് ആ ശബ്ദം നമുക്ക് പുറത്ത് കേൾക്കാം. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു സൽപ്പേര് അതില്ലാതായതിലുള്ള വേദന ഈ കേൾക്കുന്ന ശബ്ദത്തിൽ അത്രയും ഉണ്ട് സുർജിത്ത്.
തീർച്ചയായും ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതൊരു കോൺഗ്രസിനുള്ളിലെ സംഘടനാ പ്രശ്നങ്ങളുടെ തുടർച്ചയായാണ് ഇത്തരത്തിലുള്ള ആത്മഹത്യ എന്ന് തന്നെ സ്ഥിരീകരിച്ച് തന്നെ പറയേണ്ടി വരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ND അപ്പച്ചൻ പങ്കെടുത്തൊരു യോഗവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിഷയങ്ങളാണ്. ആ വിഷയങ്ങളിൽ ഒരു ഭാഗത്താണ് ഈ നേരത്തെ ഈ ചാരായം, ക്ഷമിക്കണം, മദ്യവും ഒപ്പം തന്നെ ഈ തോട്ടകളും വെച്ച ആ ഇതിൽ പ്രതി ചേർക്കപ്പെട്ട് അറസ്റ്റിലാകേണ്ടി വന്ന, അതായത് 17 ദിവസത്തോളം റിമാൻഡിൽ കഴിയേണ്ടി വന്ന തങ്കച്ചൻ എന്ന ആൾ, അദ്ദേഹം ഒരു ഭാഗത്ത് നിൽക്കുന്ന ആളാണ്, കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റാണ്. മറുഭാഗത്താണ് ജോസ് നെല്ലേടം ഉൾപ്പെടെയുള്ളവർ. അങ്ങനെ വലിയ വിഭാഗീയത കോൺഗ്രസിനകത്ത് മുള്ളംകൊല്ലിയിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് തുടർച്ചയായാണ് NDA അപ്പച്ചന് നേരെയുള്ള കയ്യേറ്റ ശ്രമം DCC പ്രസിഡന്റിന് നേരെ ഉണ്ടായത്. ഇതിൻ്റെ തുടർച്ചയായി ആണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതായത് തോട്ടയും മദ്യവും കൊണ്ടുവയ്ക്കുന്നു, ഇദ്ദേഹത്തെ പിടികൂടി നേരെ റിമാൻഡിലാക്കുന്നു. പിന്നീട് ഇദ്ദേഹം തെറ്റുകാരനല്ലെന്ന് വരുന്നു. അന്വേഷണം മറ്റൊരു രീതിയിലേക്ക് പോലീസ് വ്യാപിപ്പിക്കുന്നു. സ്വാഭാവികമായും അത് വേറെ തരത്തിൽ ഒരു സൈബർ ആക്രമണം മറുഭാഗത്തു കൂടി നടക്കുന്നു. അത് എല്ലാം തന്നെ ഈ കോൺഗ്രസിൻ്റെ അകത്തുള്ള ഗ്രൂപ്പ് വഴക്കുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു മണ്ഡലം വൈസ് പ്രസിഡന്റ് കൂടിയായ ഒരു നേതാവിന് ഇങ്ങനെ ഒരു ആത്മഹത്യയിൽ അഭയം പ്രാപിക്കേണ്ടി വരുന്നൊരു സ്ഥിതിയിലേക്ക്, അത്തരത്തിലുള്ള ദുരവസ്ഥയിലേക്ക് എത്തുന്നതിൻ്റെ മൂല കാരണം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, കോൺഗ്രസിനകത്തെ സംഘടനാ പ്രശ്നങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജനകീയനായ ഒരു നേതാവിന് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. അത്രമാത്രം ബാധ്യതയുള്ളൊരു മനുഷ്യൻ, ആ മനുഷ്യൻ ഒരിക്കലും ഒരു അനർഹമായ ഒന്നും തന്നെ താൻ ഇതുമായി ബന്ധപ്പെട്ട് കൈപ്പറ്റിയിട്ടോ ഇല്ല എന്നുള്ളത് പറയുകയാണ്. അത് മരണത്തിന് തൊട്ടു മുമ്പുള്ള വാക്കുകളാണ്. അത് കൃത്യമായി അദ്ദേഹം പറയുന്നു എന്നുള്ളതാണ്. അത് വളരെ ദുഃഖകരമായ കാര്യം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പോലീസ് അന്വേഷണം, പോലീസിന് ഈ മരണവുമായി ബന്ധപ്പെട്ട് സംശയങ്ങളില്ല. കാരണം അത് ആത്മഹത്യ തന്നെയാണെന്നുള്ള സ്ഥിരീകരണം പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആത്മഹത്യ കുറിപ്പുണ്ട്. മാത്രമല്ല, അദ്ദേഹം കുളത്തിലേക്ക് എടുത്ത് ചാടിയ ഘട്ടത്തിൽ ഈ ചുമ കണ്ട് എത്തി നോക്കിയ ഒരാളുണ്ട്, ദൃക്സാക്ഷിയുണ്ട്. അദ്ദേഹം വന്ന് നോക്കിയപ്പോൾ തന്നെ രക്ഷിക്കേണ്ട, താൻ വിഷം കഴിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട മൊഴിയുണ്ട്. ഇതെല്ലാം തന്നെ പരിശോധിച്ച ഘട്ടത്തിലെല്ലാം തന്നെ ഇത് ആത്മഹത്യ തന്നെയാണ്. പക്ഷേ ഈ ആത്മഹത്യയിലേക്ക് വഴിവെച്ച കാരണങ്ങൾ അതാണ് ഏറ്റവും ദുഃഖകരം. അത് ഇങ്ങനെയുള്ള സൈബർ ആക്രമണം തുടർച്ചയായി Facebook ഇലും മറ്റ് WhatsApp വഴിയും എല്ലാം തന്നെ വലിയ രീതിയിൽ ജോസ് നെല്ലേടം നേരിടേണ്ടി വന്നു. അതിൽ പണവുമായി ബന്ധപ്പെട്ട ഈ കോറിക്കാരുടെ ഉൾപ്പെടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതടക്കമുള്ള ഏറ്റവും നികൃഷ്ടമായ ആരോപണങ്ങൾ ഒരു നേതാവിനെതിരെ ഉന്നയിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തിയത്. അതിൻ്റെ വല്ലാത്തൊരു ദുഃഖകരമായ അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ ഉറ്റുനോക്കുന്നത് പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ മണ്ഡലത്തിലുണ്ട്. അവർ ഇവിടേക്ക് എത്തുമോ എന്നുള്ളതാണ്. ഏതൊക്കെ കോൺഗ്രസ് നേതാക്കളാണ് എത്തുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്. ജോസ് നെല്ലേടത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഇവിടെ വളരെ കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ പൊതുസമൂഹത്തിനിടയിൽ, അതുകൊണ്ടായിരിക്കാം ഈ മൂന്ന് മുന്നണി പ്രബല മുന്നണികൾക്കെതിരെയും റിബലായി നിന്നുകൊണ്ട് മത്സരിച്ച് വിജയിക്കുക, അതും വലിയൊരു മാർജിനിൽ വിജയിക്കുക എന്നുള്ളത് അതൊരു ചെറിയ കാര്യമല്ല. അത് ജനകീയ പിന്തുണ തന്നെയാണ്. അദ്ദേഹം അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വിഷയങ്ങളിലെല്ലാം തന്നെ സജീവമായി ഇടപെടുന്ന ആളായിരുന്നു. എല്ലായ്പ്പോഴും സജീവമായി വളരെ ഉത്സാഹത്തോടു കൂടി ഇടപെടുന്ന ഒരു നേതാവായിരുന്നു ജോസ് നെല്ലേടം. അദ്ദേഹത്തിനാണ് ഈ ഒരു ദുര്യോഗം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതൊരു സങ്കടകരമായ കാര്യമാണ്. എപ്പോഴും ഈ മുള്ളൻകൊല്ലിയിലെ
ഓക്കെ സുർജിത്ത്, ഈ ഏതോ ഒരു വാർത്തയ്ക്ക് വയനാട് ഇലക്ഷൻ സമയത്ത് എന്തോ വയനാട് വന്നപ്പം ജോസ് നെല്ലേടത്തെ കണ്ടതായ ഓർമ്മ, സുർജിത്ത് ഒരു ചിത്രം എടുത്തു എന്നെ ഓർമ്മ അല്ലേ?
തീർച്ചയായും ആ ചിത്രം അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ആ ചിത്രം അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ആ ചിത്രം ഇപ്പോൾ നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.
അതാ അതെ അതെ
പ്രത്യേകിച്ച് ഹാഷ്മി ഇവിടെ എത്തിയ ഘട്ടത്തിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്, ജോസ് നെല്ലേടവുമായി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതെനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ഇടപെടുന്ന ഒരാളാണ്.
അതെ, ഞാൻ ആ ചിത്രം ഒന്ന് പ്രേക്ഷകരെ കാണിക്കായിരുന്നു.
അത്രയും വളരെ സജീവമായ രീതിയിൽ തന്നെ പൊതുരംഗത്ത് ഇടപെടുന്ന മനുഷ്യൻ.
അപ്പോൾ അന്ന് എനിക്ക് ഓർമ്മ. അപ്പോൾ അദ്ദേഹം കാണുകയും വരികയും ചിത്രം എടുക്കണമെന്ന് പറയുകയും സംസാരിക്കുകയും ചെയ്തൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് മാത്രമല്ല അവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധു മനുഷ്യനാണ്.
തീർച്ചയായും.
എല്ലാ ജനകീയ പ്രശ്നങ്ങളും ഇടപെടുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ വയനാടിൻ്റെ മുള്ളൻകൊല്ലിയിലൊക്കെ സജീവ പ്രശ്നങ്ങൾ വളരെ സജീവമായി ഇറങ്ങി നിൽക്കുന്ന, വളരെ ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു അടിസ്ഥാന വർഗ്ഗ രാഷ്ട്രീയ നേതാവാണ്. അപ്പോൾ ആ നേതാവിൻ്റെ ആത്മഹത്യക്ക് കാരണം എന്താണ് ഈ സോഷ്യൽ മീഡിയ ആക്രമണം ഉണ്ടായത് എന്താണ്, എങ്ങനെയാണ്, ആരൊക്കെയാണ് അതിൻ്റെ പിന്നിൽ എന്ന കാര്യമൊക്കെ അന്വേഷിക്കട്ടെ. ആ മരിച്ച മനുഷ്യന് നീതി നേടിക്കൊടുക്കാൻ മരണശേഷമെങ്കിലും കഴിയട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.